Babri Masjid, Mathura Idgah Masjid കേസുകളുടെ അതേ ആസൂത്രണവും കുതന്ത്രങ്ങളും നിയമനീക്കങ്ങളുമാണ് ഗ്യാൻവാപി മസ്ജിദിൻ്റെ കാര്യത്തിലും കാണാനാവുന്നത്. ഗ്യാൻവാപി പള്ളി തകർത്ത് ഭൂമി കൈവശപ്പെടുത്താനുള്ള നീക്കത്തിന് 87 വർഷത്തിലധികം പഴക്കമുണ്ട്. 1936-ലാണ് ഭൂമിയിൽ ഹിന്ദുത്വവാദികൾ അവകാശം ഉന്നയിക്കുന്നത്. മുസ്ലിങ്ങളും എതിർ ഹർജി നൽകി. ആ കേസിൽ മുസ്ലിങ്ങൾക്ക് അനുകൂലമായാണ് 1937 ആഗസ്റ്റ് 15-ന് കോടതി വിധിയുണ്ടാകുന്നത്. 1942-ൽ ഹിന്ദു കക്ഷി ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും അതേ വർഷം ഏപ്രിൽ 10-ന് അലഹബാദ് ഹൈക്കോടതി ഹിന്ദുപക്ഷത്തിൻ്റെ ഹർജി തള്ളി കീഴ്ക്കോടതി വിധി ശരിവച്ചു. ഗ്യാൻവാപി പള്ളിക്കുമേൽ അവകാശവാദമുന്നയിച്ച് 2022 വരെ 8 കേസുകളാണ് കോടതികളിലെത്തിയത്. സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷമുള്ള ആദ്യ കേസ് 1991-ലായിരുന്നു. ഏകദേശം 2050 വർഷം മുമ്പ് വിക്രമാദിത്യ മഹാരാജാവ് ക്ഷേത്രം പണിത സ്ഥലത്താണ് പള്ളി നിർമ്മിച്ചിരിക്കുന്നത് എന്നായിരുന്നു വാദം. പള്ളി പൊളിച്ചു നീക്കുക, ഭൂമി മുഴുവൻ ഹിന്ദുക്കൾക്ക് കൈമാറുക, ഗ്യാൻവാപി സമുച്ചയം ഒന്നാകെ ക്ഷേത്രത്തിൻ്റെതായി പ്രഖ്യാപിക്കുക, പള്ളിക്കുള്ളിൽ പൂജയ്ക്ക് അനുമതി നൽകുക, ക്ഷേത്രം പുതുക്കിപ്പണിയാൻ അനുവദിക്കുക തുടങ്ങിയവയായിരുന്നു ഹർജിയിലെ ആവശ്യങ്ങൾ. ക്ഷേത്രഭാഗങ്ങൾ ഉപയോഗിച്ചാണ് മസ്ജിദ് പണിതതെന്നും അതിനാൽ 1991-ലെ ആരാധനാലയ സംരക്ഷണ നിയമം ഗ്യാൻവാപിക്കു ബാധകമല്ലെന്നും ഹിന്ദുത്വർ വാദിച്ചു. എന്നാൽ ആ വാദം നിരാകരിച്ച് 1997-ൽ സിവിൽ കോടതി ഹർജി തള്ളി. പക്ഷേ ജില്ലാ കോടതി അപ്പീൽ സ്വീകരിച്ചു. 1998 സെപ്റ്റംബറിൽ സിവിൽ കോടതി കീഴ്ക്കോടതി ഉത്തരവ് റദ്ദാക്കി. എന്നാൽ ഹൈക്കോടതി താൽക്കാലിക സ്റ്റേ നൽകി. 2020 വരെ 22 വർഷം ആ സ്റ്റേ നിലനിന്നു. ബാബരി കേസിലെ 2019-ലെ അന്തിമ വിധിക്കു ശേഷം ഹിന്ദുത്വവാദികൾ കേസുകൾ വീണ്ടും സജീവമാക്കി. പ്രതിഷ്ഠയായ സ്വയംഭൂ ജ്യോതിർലിംഗ ഭഗവാൻ വിശ്വേശ്വരൻ്റെ ഉറ്റ സുഹൃത്ത് എന്ന നിലയിൽ അഭിഭാഷകനായ വിജയ് ശങ്കർ രസ്തോഗി വാരണാസി കോടതിയിൽ ഹർജി നൽകി. 2000 വർഷം മുമ്പുള്ള ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്നും ക്ഷേത്ര സമുച്ചയത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് മസ്ജിദ് എന്നും അവിടെ പരിശോധന വേണമെന്നുമായിരുന്നു ഹർജിയിലെ വാദം. പള്ളിക്കുള്ളിൽ ക്ഷേത്രമുണ്ടായിരുന്നോ എന്ന് കണ്ടെത്താൻ ഗ്യാൻവാപി മസ്ജിദും പരിസരവും പരിശോധിക്കാനും ആവശ്യമെങ്കിൽ ഖനനം നടത്താനും വാരാണസി സിവിൽ ജഡ്ജി അശുതോഷ് തിവാരി ഉത്തരവിട്ടു.
പള്ളിയുടെ സ്ഥാനത്ത് ക്ഷേത്രം ഉണ്ടായിരുന്നോ എന്ന് കണ്ടെത്തുന്നതിന് സർവേ നടത്താൻ 2021 ഏപ്രിലിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിനെതിരെ മസ്ജിദ് കമ്മിറ്റിയും അടിയന്തര ഹർജിയുമായി UP കേന്ദ്ര സുന്നി വഖഫ് കൗൺസിലും ഹൈക്കോടതിയെ സമീപിച്ചു. തുടർ നടപടികൾ സ്വീകരിക്കരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ച ഹർജിയിൽ ASI സർവേക്ക് സിവിൽ കോടതി ഉത്തരവിട്ട നടപടി നിയമപരമല്ലെന്ന് ഹർജിക്കാർ വാദിച്ചു. സർവേ നടത്താനുള്ള വാരാണസി സിവിൽ കോടതി ഉത്തരവ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സ്റ്റേ ചെയ്തു. കീഴ്ക്കോടതി നടപടിയെ രൂക്ഷമായ ഭാഷയിൽ ഹൈക്കോടതി വിമർശിക്കുകയും ചെയ്തു. ബാബരി മഥുര പള്ളികളുടെ കാര്യത്തിലെന്ന പോലെ ഗ്യാൻവാപിയിലും പ്രതിഷ്ഠയുടെ ഉറ്റ സുഹൃത്തുക്കളാണ് ഹർജിയുമായി എത്തിയത്. 5 ഹിന്ദു വനിതകൾ ഗ്യാൻവാപി മസ്ജിദിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ചുമരിനു പുറത്ത് നിത്യപൂജയ്ക്കും ആരാധനകൾക്കും അനുമതി തേടി 2021 ആഗസ്റ്റ് 18-ന് വാരാണസി സീനിയർ ഡിവിഷണൽ ജഡ്ജിയുടെ കോടതിയിൽ സിവിൽ ഹർജി നൽകി. ഹർജി പരിഗണിച്ച ജഡ്ജി രവികുമാർ ദിവാകർ മസ്ജിദിൽ വീഡിയോ സർവേ നടത്താൻ അനുമതി നൽകുകയും അഡ്വക്കേറ്റ് കമ്മീഷണറായി അജയകുമാർ മിശ്രയെ നിയോഗിക്കുകയും ചെയ്തു. ഇതിനെ ചോദ്യം ചെയ്ത് മസ്ജിദ് കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചു. ASI സർവേക്ക് അനുമതി നൽകിയ സിവിൽ കോടതി ഉത്തരവ് മുൻപ് സ്റ്റേ ചെയ്ത ഹൈക്കോടതി വാരാണസി കോടതിയുടെ പുതിയ ഉത്തരവിൽ ഇടപെടാൻ വിസമ്മതിച്ചു. സർവേ ഒരു സ്ഥലപരിശോധന മാത്രമാണെന്ന് പറഞ്ഞ് മസ്ജിദ് കമ്മിറ്റിയുടെ അപ്പീൽ തള്ളി. അലഹബാദ് ഹൈക്കോടതി വിധിക്കെതിരെ മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നത് കാത്തുനിൽക്കുക പോലും ചെയ്യാതെ സർവേയും മറ്റു നാടകീയ സംഭവങ്ങളും അരങ്ങേറി. ഏറ്റവും ഒടുവിൽ ഗ്യാൻവാപി പള്ളിയുടെ താഴെയുള്ള നിലവറകളിൽ ഹിന്ദുക്കൾക്ക് പൂജ നടത്താൻ അനുമതി നൽകി 2024 ജനുവരി 31-ന് വാരാണസി ജില്ലാ കോടതിയുടെ ഉത്തരവുണ്ടായി. അന്നേ ദിവസം സർവീസിൽ നിന്ന് വിരമിക്കാനിരിക്കെയാണ് ജില്ലാ കോടതി ജഡ്ജി അജയ് കൃഷ്ണ വിശ്വേശ തിടുക്കപ്പെട്ട് വിധി പ്രഖ്യാപിച്ചത്. അങ്ങനെ 1936 ഹിന്ദുത്വർ നൽകിയ ആദ്യ ഹർജിയിലെ ആവശ്യങ്ങളിലൊന്ന് കോടതി സാധിച്ചു കൊടുത്തു. സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കെയാണ് ഈ വിചിത്രവിധി. മസ്ജിദ് കമ്മിറ്റി സ്റ്റേക്ക് വേണ്ടി സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കാൻ നിർദ്ദേശിച്ച് ഹർജി ഫയലിൽ സ്വീകരിച്ചില്ല. അലഹബാദ് ഹൈക്കോടതിയാകട്ടെ ജില്ലാ കോടതിയുടെ വിധിയിൽ ഇടപെടാൻ വിസമ്മതിക്കുകയുമായിരുന്നു. രാജ്യത്തെ നീതിന്യായ സ്ഥാപനങ്ങളിൽ നിന്ന് മുസ്ലിങ്ങൾക്കുണ്ടാവുന്ന നിരന്തര നീതി നിഷേധത്തിൻ്റെയും വിവേചനത്തിൻ്റെയും ഒടുവിലെ ഉദാഹരണമാവില്ല ഇത്. നിയമം മറക്കുകയും നീതിക്ക് മരണം വിധിക്കുകയും ചെയ്യുന്ന കോടതികൾ മോദി ഇന്ത്യയുടെ ബീഭത്സതയുടെ പ്രതിരൂപങ്ങളാവുകയാണോ? കുടിലമായ നിയമയുദ്ധങ്ങളിലൂടെ മാത്രമല്ല, കുതന്ത്രങ്ങളുടെ പരമ്പരകളിലൂടെയും സംഘപരിവാരം മുസ്ലിം പള്ളികൾക്കു നേരെയുള്ള അതിക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഗ്യാൻവാപി മസ്ജിദിൽ ഹിന്ദുത്വർ നടത്തിയ കുടില നീക്കങ്ങളുടെ ദൃഷ്ടാന്തങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നു അടുത്ത എപ്പിസോഡിൽ.